പറഞ്ഞു, mammookka ഡാഡി എന്റെ പിന്നാലെ നടന്ന് നടന്ന് ഡാഡി പോയി. ആ ഞാൻ അറിഞ്ഞു, ആ, മ- mammookka ബുദ്ധിമുട്ടിലൂടെ കടന്നു വന്നു. ആ സമയത്തും mammookka പക്ഷെ എനിക്ക് എനർജി തന്ന, എടാ നീ അത്ര പ്രശ്നക്കാരനായ ഒരു ക- കുട്ടിയൊന്നുമല്ല, ഇച്ചിരി കുറുമ്പുള്ളൊരു കുട്ടിയുണ്ടെന്നുള്ളൂ, കുറുമ്പുണ്ടെന്നുള്ളൂ, അതൊന്ന് മാറ്റിയാൽ മതി, അത്രേ ഉള്ളൂ, നീ വലിയ പ്രശ്നക്കാരനൊന്നുമല്ല.
സുഹൃത്തുക്കളെ, ഇന്ന് ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഇന്റർവ്യൂ ഏതെന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് മനീഷ് നാരായണൻ the Q എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബ് ചാനല് ഷൈൻ ടോം ചാക്കോയുമായിട്ട് നടത്തിയ ഈ ഒരു ഇന്റർവ്യൂ ആണ്. ഈ ഒരു ഇന്റർവ്യൂവിലെ ഒരു പ്രസക്തമായിട്ടുള്ള ഈ ഒരു ഭാഗം മാത്രമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഇതിനെ മുഴുവൻ ഇന്റർവ്യൂ നിങ്ങൾ കാണുക തന്നെ വേണം. എന്താണ് ഷൈൻ ടോം chacko എന്നും ഈ ഒരു കാലഘട്ടത്തിലിടയ്ക്ക് ഒരുപാട് കേസുകളിലൂടെ ഒരുപാട് കേസുകളിലൂടെ മുങ്ങിപ്പോയ ഒരു മനുഷ്യനാണ് ഷൈൻ ടോം chacko. ഈ അടുത്ത് പോലും നമ്മൾ ഈ മനുഷ്യനെ അറിഞ്ഞത് രണ്ട് കാര്യങ്ങളിലൂടെയാണ്. മയക്കുമരുന്ന് കേസിൽ പെടാൻ പോകുന്നത് തൊട്ടു മുമ്പായിട്ട് ഹോട്ടലിന്റെ മൂന്നാം നിലയിൽ നിന്നോ മറ്റോ താഴത്തേക്ക് ചാടി ഓടിപ്പോയി എന്നുള്ളൊരു വാർത്ത, പിന്നീട് ഷൈൻ ടോം ചാക്കോയുടെ അച്ഛൻ മരണപ്പെട്ടു എന്നുള്ള വാർത്തയും. ഈ ഒരു വാർത്തക്കിടയ്ക്കെല്ലാം നമ്മൾ കണ്ടത് ഷൈൻ ടോം chacko എന്ന് പറയുന്ന ആ ഒരു സിനിമാ നടൻ, ആ ഒരു സാധാരണ മനുഷ്യൻ, ആ ഒരു പൊന്നാനിക്കാരൻ തന്റെ അച്ഛന്റെ തൊട്ടടുത്ത് നിന്ന് കരയുന്ന ദൃശ്യങ്ങളാണ്. ചുറ്റും ആരുണ്ടെന്നോ ആരില്ല എന്നോ ഒന്നും നോക്കാതെ അവന്റെ ഇമോഷൻസ് മുഴുവൻ അവൻ അവിടെ പൊട്ടിച്ചിതറുന്നതാണ്. പലപ്പോഴും ഷൈൻ ടോം chacko പറഞ്ഞിട്ടുണ്ട്, എനിക്ക് തെറ്റുകൾ സംഭവിച്ചു, ഞാൻ ഈ മയക്കുമരുന്നിന് പിന്നാലെ പോയിട്ടുണ്ട്, അത് ഇദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്, അദ്ദേഹം തറപ്പിച്ച് പറയുന്നു. അതിന്റെ ഭാഗമായിട്ട് അതിൽ നിന്നൊരു വിടുതൽ കിട്ടാൻ വേണ്ടി, ഒരു രക്ഷ നേടാൻ വേണ്ടിയിട്ട് ഇപ്പൊ ചികിത്സയിലാണ് ഷൈൻ ടോം chacko. ഒരു മടിയുമില്ലാതെ അദ്ദേഹം പറയുന്നു, ഞാനിപ്പോ അതിന്റെ ചികിത്സയിലാണ്. അങ്ങനത്തെ ഒരു ചികിത്സയ്ക്ക് അച്ഛനും അമ്മയും അനിയനും ഇതാ ഏട്ടനായിട്ടുള്ള ഷൈൻ ടോം ചാക്കോയും കൂടി പോകുന്ന സമയത്താണ് ആ കാർ ഒരു അപകടത്തിൽപ്പെടുന്നതും ഷൈൻ ടോം ചാക്കോയ്ക്ക് വേണ്ടി ജീവിച്ച ആ ഒരു മനുഷ്യൻ മരണപ്പെടുന്നതും. നോക്കൂ സുഹൃത്തുക്കളെ, ഞാനിപ്പോ പറയുന്നത് mammookka എങ്ങനെയാണ് ഈ ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഇടപെടുന്നത് എന്നാണ്. മമ്മൂക്കയ്ക്ക് അറിയാം ഷൈൻ ടോം chacko മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ട്, അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പിടിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ അറിഞ്ഞിട്ടും ഷൈൻ ടോം ചാക്കോയോട് ഒരു ഫാദർലി ഫിഗറോട് കൂടിയിട്ട് ആ ഒരു mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഇതിനു മുമ്പ് തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അച്ഛൻ മരിച്ച സമയത്ത് ധൈര്യമായിരിക്കാൻ വേണ്ടിയിട്ടും ആ ആത്മ നിഷ്ഠ കൈവിടാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയുള്ള മെസ്സേജുകൾ mammookka അയച്ചിരുന്നു. ഷൈൻ ടോം chacko പറയുന്നൊരു ഡയലോഗ് ഉണ്ട്, mammootty എന്ന് പറയുന്ന ആ ഒരു മഹാനടന് എനിക്ക് മെസ്സേജ് അയക്കേണ്ട ഒരു ആവശ്യമില്ല, ഇല്ലെന്നേ ഉണ്ടോ? ഒരു ആവശ്യമില്ല. കാരണം ഷൈൻ ടോം chacko എന്ന് പറയുന്ന ആ മനുഷ്യന് കൃത്യസമയത്ത് ആപത്ഘട്ടത്തിലെ സമയത്ത് മമ്മൂക്കയ്ക്ക് വരാൻ സമയ പറ്റാതെ അദ്ദേഹം ഇപ്പൊ ചികിത്സയിൽ നമുക്കറിയാം. പക്ഷെ ആ ഒരു ആപത്ഘട്ടത്തിൽ പോലും അദ്ദേഹം സ്വസ്ഥമായിരിക്കുന്ന സമയത്ത് എന്താ സമാധാനപ്പെടൂ, ധൈര്യമായിരിക്കും എന്നുള്ള പറഞ്ഞ മെസ്സേജ് mammootty എന്തിനയക്കണം? ഇതാണ് ഷൈൻ ടോം ചാക്കോയും ചോദിച്ചു പോകുന്നത്. mammootty എന്തിന് മെസ്സേജ് അയക്കണം? അത് അയക്കേണ്ട ഒരു ആവശ്യം അവിടെ ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൈൻ ടോം ചാക്കോയ്ക്ക് മെസ്സേജ് അയച്ചിട്ട് അല്ലെങ്കിൽ വാട്സപ്പിൽ എന്തെങ്കിലും മെസ്സേജ് അയച്ചിട്ട് ഒന്നും mammootty എന്ന് പറഞ്ഞ മനുഷ്യന് കിട്ടാനില്ല. നോക്കൂ, ഇതിനോടൊപ്പം ഞാൻ ചിലപ്പോൾ ഒരു പക്ഷേ ഞാൻ വേടെന്ന് പറയുന്ന മനുഷ്യൻ ചേർത്ത് വായിക്കും. രണ്ടുപേരും ഏകദേശം ഒരേ പാതയിൽ പോകുന്നു എന്ന് എനിക്ക് പറയാൻ തോന്നുന്നുണ്ട്. ഷൈൻ ടോം ചാക്കോയ്ക്ക് മുന്നേ ഒരു പക്ഷേ ഈ കേസിൽ പിടിക്കപ്പെടുകയും ഞാനത് മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് തുറന്നു പറയുകയും ചെയ്തൊരു മനുഷ്യൻ വേടനാണ്. പക്ഷേ വേടൻ അതിന്റെ കഴിഞ്ഞ് തിരികെ വരുന്നു. അവൻ ഞാൻ മാറുമെന്ന് പൊതുസമൂഹത്തോട് ഉറപ്പ് പറയുന്നു. ആളുകളോട് മാപ്പപേക്ഷിക്കുന്നു, ക്ഷമിക്കണം, എന്നെ കണ്ട് പലരും ഇൻഫ്ലുവൻസർ ആയിട്ടുണ്ട് എന്ന കാര്യത്തിൽ എനിക്ക് മാപ്പ് നൽകൂ എന്ന് അദ്ദേഹം പച്ച മലയാളത്തില് സ്റ്റേജിൽ നിന്നുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും വേടനെതിരെയുള്ള വേട്ടയാടൽ നിർത്തിയിട്ടില്ല. അതേപോലെ ഒരു പക്ഷേ ഇനി mammootty യെ വേട്ടയാടുമോ, ഇനി ഷൈൻ ടോം ചാക്കോയെ വേട്ടയാടുമോ? എടാ mammootty, നിനക്കൊന്നും നാണവും മാനവുമില്ലേ? നീയൊക്കെ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഷൈൻ ടോം ചാക്കോയെ പോലുള്ള ഈ നരാധമന്മാരെയാണോ നീയൊക്കെ ഫോളോ ചെയ്യുന്നത്? അല്ലെങ്കിൽ ഈ നരാധമന്മാരൊക്കെ നീ നീയൊക്കെയാണോടാ പ്രോത്സാഹനം കൊടുക്കുന്നത്? അല്ലെങ്കിലും നീ എന്താ പറയുക, സംഘികൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇവിടെയുള്ള തീവ്ര പക്ഷങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളല്ലേ, നീ അങ്ങ് മാപ്പിളയല്ലേ എന്ന് പറഞ്ഞ തരത്തിലുള്ള ഒരുപാട് മെസ്സേജുകൾ അല്ലെങ്കിൽ ഒരുപാട് കമന്റുകളൊക്കെ ഇനി സോഷ്യൽ മീഡിയ നിറയും. നോക്കൂ, ഷൈൻ tom chacko ഏറ്റവും മധുരത്തോട് കൂടിയിട്ട് ഏറ്റവും മധുരതരമായിട്ട് mammootty എന്ന് പറയുന്ന മനുഷ്യനെ നമ്മുടെ മുമ്പിൽ അനാവരണം ചെയ്യുന്നുണ്ട്. ഇതാണ് സുഹൃത്തുക്കളെ mammootty, ഇത് മാത്രമാണ് mammootty എന്ന് കൂടി പറയേണ്ടി വരും. കേട്ടോക്കൂ,
എന്നോട് ഞാൻ പറഞ്ഞു, mammookka ഡാഡി എന്റെ പിന്നാലെ നടന്ന് നടന്ന് ഡാഡി പോയി. ആ ഞാൻ അറിഞ്ഞു, മമ്മൂക്ക് ബുദ്ധിമുട്ടിലൂടെ കടന്നു വന്നു. ആ സമയത്തും mammookka പക്ഷെ എനിക്ക് എനർജി തന്നു, എടാ നീ അത്ര പ്രശ്നക്കാരനായ ഒരു കുട്ടിയൊന്നുമല്ല, ഇച്ചിരി കുറുമ്പുള്ളൊരു കുട്ടിയുണ്ടെന്നുള്ളൂ, കുറുമ്പുണ്ടെന്നുള്ളൂ, അതൊന്ന് മാറ്റിയാ മതി, അത്രേ ഉള്ളൂ, നീ വലിയ പ്രശ്നക്കാരനൊന്നുമല്ല. ആ നമുക്ക് ഇനിയും പടം ചെയ്യാം. ഞാൻ mammookka mammookka യും വേഗം നമുക്ക് ഒരുപാട് പടങ്ങൾ ചെയ്യാനുള്ളതാണ്. ആ ഓക്കെ, എല്ലാം ശരിയാവും, ഒന്നിനെയും ആലോചിച്ച് വിഷമിക്കൊന്നും വേണ്ട, നമ്മൾ മാറി നമ്മൾ മുന്നോട്ട് പോവുക, ബാക്കിയെല്ലാം നമ്മുടെ കൂടെ വന്നോളും. പിഷാരടിയും ചകുത്തിനും കൂടി കാണാൻ വന്നപ്പോഴാണ് പിഷാരടി പിഷാരടിയാണ് വിളിച്ചു തന്നത്. മമ്മൂക്ക മമ്മൂക്ക പറഞ്ഞു, ഞാൻ മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു, അപ്പൊ ഞാൻ മൊബൈലൊന്നും യൂസ് ചെയ്തിരുന്നില്ല. ഞാൻ ഞാൻ നോക്കുമ്പോ mammookka യുടെ മെസ്സേജ് കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോഴും ഇതിനു മുന്നേ കേസ് ജയിച്ച സമയത്ത് മറ്റേ കൊക്കൈൻ കേസ് നമ്മള് നിരപരാധികളാണെന്ന് വന്ന് വാർത്ത വന്നപ്പോൾ mammookka യുടെ ഒരു മെസ്സേജ്, ഗോഡ് ബ്ലെസ് you. ഞാൻ ആലോചിക്കും എങ്ങനെ mammookka യ്ക്ക് ഇങ്ങനെ മെസ്സേജ്, ക്രിക്കറ്റുമായിട്ട് നമ്മൾ ഫോണിൽ കൂടെ സംസാരിക്കുന്ന ആളോ അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് mammookka യ്ക്ക് ഒരു ഹൈ ഒന്നും കിട്ടാനൊന്നുമില്ലല്ലോ. പക്ഷെ കറക്റ്റായിട്ട് മെസ്സേജ്, ആ കറക്റ്റായിട്ട് വേണ്ട സമയങ്ങളിൽ ആ ഒരു നമ്മള്
അതൊരു കരുതലല്ലേ, കരുതൽ.
വേണ്ട സമയങ്ങൾ നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു മനുഷ്യനാണ് mammootty എന്നർത്ഥം. ഇദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്ന കാര്യങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കി. ഇദ്ദേഹം ആക്സിഡന്റ് ആയി കിടന്ന സമയത്ത്, അപ്പം പോയ സമയത്ത് അവര് ഫോൺ വിളിച്ചു കൊടുത്ത സമയത്ത് mammookka പറയുന്ന എല്ലാം ഞാൻ അറിഞ്ഞു, ഏ ഞാൻ നിനക്ക് മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നതാ എന്നാണ്. അപ്പൊ ആ കറക്റ്റ് സമയത്ത് ആ മനുഷ്യൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ പറയുന്നത് mammookka യും അസുഖമായിട്ട് കിടക്കുകയാണ്. എന്തായാലും വെരി റീസെന്റ് നമ്മുടെ മുമ്പിലേക്ക് mammootty വരും എന്നുള്ള വാർത്ത കിട്ടുന്നുണ്ട്. മനീഷ് നാരായണന്റെ, മഹേഷ് നാരായണ, മനീഷല്ല, മഹേഷ് നാരായണന്റെ ആ സിനിമയുടെ ഷെഡ്യൂള് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ മോഹൻലാൽ എല്ലാം എടപ്പാൾ വന്നിട്ട് ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും അടുത്ത മാസമായിട്ട് എങ്ങാണ്ട് mammootty കളത്തിലേക്ക് ഇറങ്ങുമെന്നാണ് കിട്ടുന്നത്. അപ്പൊ എന്തൊക്കെയായാലും ഈ അസുഖമായി കിടക്കുന്ന ഈ സമയത്ത് പോലും തന്റെ ഒപ്പം വർക്ക് ചെയ്തിരുന്ന ഒരുപക്ഷെ നാട്ടുകാർ മുഴുവൻ, സോഷ്യൽ മീഡിയ മുഴുവൻ ആക്ഷേപിക്കുന്ന, കളിപ്പിക്കുന്ന, വെറും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവൻ കഞ്ചാവ് കൂട്ടിയിട്ട് കത്തിച്ചിട്ട് അതും മണത്തോണ്ട് വരുന്നുവെന്നൊക്കെ പറയുന്ന ഷൈൻ ടോം ചാക്കോയ്ക്ക് പോലും ഒരു മടിയും കൂടാതെ mammootty എന്ന് പറയുന്ന മനുഷ്യൻ മെസ്സേജ് അയക്കുന്നുണ്ടെങ്കിൽ shine tom chacko എന്ന് പറയുന്ന മനുഷ്യനിൽ ഒരു നല്ല മനുഷ്യനെ കണ്ടെത്താൻ mammootty ക്ക് കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു നല്ല നടനെ കണ്ടെത്താൻ mammootty കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. ഇനി വേടൻ ആക്രമിച്ചതുപോലെ, വേടൻ ആക്രമണം കിട്ടിയതുപോലെ ഈ ഷൈൻ ടോം ചാക്കോയെ ആക്രമിച്ച് കൊന്നു കൊല വിളിക്കാതിരുന്നാൽ മാത്രം മതി, അതൊക്കെ അവസാനിപ്പിച്ചാലും മതി. എന്തൊക്കെയായാലും mammookka ഇങ്ങനെയൊക്കെയാണ് കേട്ടാ. ബബായ്.